അങ്ങനെ ഇന്ന് ഖത്തർ എയർവേസിൽ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യത്ത്, അതായത് Finland, happiest country of the വേൾഡായി എട്ടാമത്തെ വർഷമാണ് ഫിൻലാൻഡിന് കണ്ടിന്യൂസ് ആയിട്ട് അവാർഡ് കിട്ടുന്നത്. യുണൈറ്റഡ് നേഷൻസിൻ്റെ സഹകരണത്തോടു കൂടി ഈ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി എല്ലാ വർഷവും ഇത് പ്രഖ്യാപിക്കും. എട്ടാമത്തെ വർഷവും തുടർച്ചയായി ഇത് ഫിൻലാൻഡിനാണ്. അപ്പോൾ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി അംഗീകരിച്ച ഈ ഫിൻലാൻഡിലേക്ക് ഞങ്ങൾ ഇറങ്ങി. ഫ്ലൈറ്റ് ഇറങ്ങി ഞങ്ങൾ ഹോട്ടലിലേക്ക് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി നമ്മളെ എയർപോർട്ട് ഡ്രോപ്പ് ഓഫ് വണ്ടിയിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി കുറേ പച്ചപ്പുള്ള ഏരിയകളും നല്ല പൂക്കളും ഭംഗിയുള്ള തടാകങ്ങളും ഒക്കെ കണ്ടു. ഫിൻലാൻഡിലെ ഹെൽസിൻകി എന്ന എയർപോർട്ടിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഹെൽസിൻകി നഗരത്തിലാണ് ഞങ്ങൾ താമസിക്കാൻ പോകുന്നതും. അവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ കാണാനുള്ള സ്ഥലമാണ് ഹെൽസിൻകി. അവിടെ നമ്മുടെ ഹോട്ടൽ ഗ്രാൻഡ് മെറീന എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. ഒരു പഴയ കൊട്ടാരത്തിൻ്റെയൊക്കെ രൂപത്തിലുള്ള ഇങ്ങനെ ഇഷ്ടികകൾ ഇങ്ങനെ അടുക്കി വെച്ച ഒരു രൂപത്തിൽ പെയിൻറ്റ് ചെയ്യാത്ത ടൈപ്പിൽ ഒരു കൊളോണിയൽ സ്റ്റൈലിലുണ്ടാക്കിയ ഒരു ബിൽഡിംഗാണ് കേട്ടോ ഞങ്ങളുടെ ഹോട്ടൽ ഗ്രാൻഡ് മറീന. പുറത്തിങ്ങനെ കുറേ പൂക്കളൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല പല വർണ്ണത്തിലുള്ള വയലറ്റും മഞ്ഞയും ഒക്കെ നിറത്തിലുള്ള കുറേ പൂക്കളിങ്ങനെ ചെറിയ ചെറിയ ബോക്സുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഡോറുകളൊക്കെ സെൻസറാണ് കേട്ടോ. ഒരുവിധം എല്ലാ ഹോട്ടലുകളിലും സെൻസറുള്ള ഡോറുകളാണ്. അങ്ങനെ ചെക്കിനൊക്കെ വളരെ സ്മൂത്തായിട്ട് കഴിഞ്ഞു. നല്ല ഭംഗിയുള്ള നല്ല ലൈറ്റഡ് ആയിട്ടും കുറേ ഗ്രീനറിയും ചെടികളും ഒക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുള്ളൊരു ഹോട്ടലായിരുന്നു കേട്ടോ ഇത്. പിന്നെ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്കിനി പെട്ടെന്ന് വിശക്കൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കഴിക്കാനുള്ള സ്നാക്സ്, ടീ, കോഫി, പിന്നെ മിറിൻഡ, സെവനപ്പ് അങ്ങനത്തെ സാധനങ്ങളും പിന്നെ ലേസൊക്കെ പോലെ അവിടെ അവിടുത്തെ ഫിൻലാൻഡിൽ ഉണ്ടാക്കിയിട്ടുള്ള കുറേ ടൈപ്പ് ചിപ്സുകൾ, ചോക്ലേറ്റ്സ് ഒക്കെ നമുക്ക് ചെറിയൊരു കോസ്റ്റിന് അവൈലബിൾ ആണ്. പിന്നെ ബാർ കൗണ്ടറൊക്കെ ഫുൾ ടൈം ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വലിയൊരു റെസ്റ്റോറൻറ്റും ഒക്കെ ആയിട്ട് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ നമുക്ക് ഡിന്നർ അവിടെ തന്നെയാണ് അറേഞ്ച് ചെയ്ത് തരുന്നത്. അന്ന് യാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചതല്ലേ എന്ന് വിചാരിച്ച് ഇങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ബേക്ക്ഡ് ഐറ്റംസും സ്മാഷ്ഡ് പൊട്ടറ്റോസും പിന്നെ ഒരു ഫ്രൈഡ് റൈസ്, കുറേ ഈ ചീസും കോണും ഒക്കെ ഇട്ട ഫ്രൈഡ് റൈസും ബീട്രൂട്ടൊക്കെ ഇട്ട ഒരു നല്ല കിടിലൻ സാലഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വെറൈറ്റി സാലഡുകൾ കഴിക്കുന്നവരാണ് കേട്ടോ ഇവർ. യോഗേർട്സും കുറേ വെജിറ്റബിൾസും ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് ഹാബിറ്റാണ് ഈ നോർ ഈ നോർവേയും ഫിൻലാൻഡും അങ്ങനെ എല്ലാ സ്കാൻഡിനേവിയൻ കൺട്രീസിലേക്കെന്നാണ് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ ഗ്രാൻഡായിട്ട് ഡിന്നറൊക്കെ കഴിച്ചു. എന്നിട്ടൊന്ന് നടക്കാനിറങ്ങി. ഇപ്പോൾ ഈ സമയം എത്രയെന്ന് നോക്കിയാൽ നമ്മുടെ നാട്ടിലെ സമയമായിട്ട് കമ്പയർ ചെയ്യാൻ പോലും നമുക്ക് പറ്റില്ല കേട്ടോ. ഇതിപ്പോൾ രാത്രി ഒമ്പത് മണിക്കാണ് ഞങ്ങൾ നടക്കാനിറങ്ങുന്നത് ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട്. ഒമ്പത് മണിക്കുള്ള വെളിച്ചം കണ്ടില്ലേ, എന്തൊരു വെളിച്ചാന്ന് നോക്കൂ. രാത്രി ഒരു nine thirty nine forty five ഒക്കെ ആകുമ്പോൾ മാത്രമേ ഇവിടെ സൺസെറ്റ് ഉള്ളൂ. അതുവരെ ഫുള്ള് ഈ സമയത്ത് കേട്ടോ, ഈ ഏപ്രിൽ മെയ് മാസത്ത് ഫുൾ ഡേ ടൈം ഭയങ്കര കൂടുതലാണ്. രാത്രി ഒരു ഒമ്പതേ മുക്കാൽ പത്ത് മണിയൊക്കെ ആകുമ്പോഴാണ് അവിടെ ഇരുട്ടാവുള്ളൂ. അതുപോലെ രാവിലെ ആണെങ്കിൽ ഒരു അഞ്ച് മണിയാകുമ്പോഴേക്കും നേരം വെളുക്കുകയും ചെയ്യും. അങ്ങനെ രാത്രിയുടെ ഡ്യൂറേഷൻ വളരെ കുറവാണ്. അങ്ങനെ ഇനിയൊരു ജൂൺ ജൂലൈ ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഫുൾ ടൈം പകലായിരിക്കും, രാത്രിയേ ഉണ്ടാവില്ല. അങ്ങനെയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞത്. ഡേ ടൈമിൻ്റെ ഡ്യൂറേഷൻ വളരെ കൂടുതലാണ്. ഞങ്ങളിങ്ങനെ നടക്കാനിറങ്ങി. അപ്പോൾ ഇങ്ങനെ കുറേ അവിടുത്തെ ഫിന്നിഷ് ആൾക്കാർ, കുറേ ഫിൻലാൻഡുകാർ നടക്കാൻ നടക്കുന്നതൊക്കെ കണ്ടിട്ടോ. ഈവനിങ് വാക്കിന് നടക്കുന്നതൊക്കെ ഈ രാത്രി ഒമ്പതരക്കൊക്കെയാണ്. എല്ലാവരുടെ കയ്യിലും പട്ടിക്കുട്ടികളുണ്ട് കേട്ടോ. ഇവർ ഭയങ്കരമായിട്ട് പട്ടിക്കുട്ടികളെ പെറ്റ്സാക്കി വെക്കുന്ന ആൾക്കാരാണെന്ന് തോന്നിയത്. ഒരാളടുത്ത് രണ്ടെണ്ണം വീതമൊക്കെ തന്നെ ഉണ്ട് പല ആൾക്കാരുടെ അടുത്തും. അങ്ങനെ നമ്മൾ അന്ന് കഴിഞ്ഞൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ നമുക്ക് നല്ല ഗ്രാൻഡായിട്ടുള്ളൊരു ബുഫേ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ ഹോട്ടലിൽ തന്നെ ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് നോക്കിയാലും അതേ അവർ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. ചെറിയ ടൊമാറ്റോസും കുറേ സാലഡ്സും നമ്മളെ കക്കരിക്കയും പിന്നെ അവരുടെ ഈ കക്കരിക്ക പോലുള്ളൊരു സാധനം ഉപ്പിലിട്ടതാണ് അവർ പിക്കിളായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ടൈപ്പ് ചീസ്, ഹാംസ്, അങ്ങനെ കുറേ ടൈപ്പ് മീറ്റുകൾ കേട്ടോ. അങ്ങനെ ഒരുപാട് മീറ്റുകളുണ്ട്. പിന്നെ ഒരുപാട് ടൈപ്പ് സോസുകൾ, പിന്നെ ഈ ഓട്ട് മീലുണ്ട്, പിന്നെ ഇങ്ങനെ ഡ്രൈഡ് ആയിട്ടുള്ള ആപ്പിള്, കുറേ ഡ്രൈഡ് ആയിട്ടുള്ള നട്ട്സ്, സീഡ്സ്, പിന്നെ ജാം ഒക്കെ ആയിട്ട് ഭയങ്കര ലാവിഷായിരുന്നു. പിന്നെ ബീട്രൂട്ടിൻ്റെയും ഒക്കെ ജ്യൂസുകൾ, പിന്നെ ചിയാ സീഡ്സ്, പിന്നെ ഓവർനൈറ്റ് സോക്ഡ് ആയിട്ടുള്ള ഓട്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഒരുവിധമൊക്കെ ഹെൽത്തി ടൈപ്സ് ആണ് കേട്ടോ. ഒരുപാട് ഫ്ലേവേർഡ് ആയിട്ടുള്ള യോഗേർട്സ് ഉണ്ടായിരുന്നു. പിന്നെ ബ്രെഡ്, പിന്നെ ഈ ഫ്രഞ്ച് ബ്രെഡിൻ്റെ ഒക്കെ സ്റ്റൈലിലുള്ള ഭയങ്കര കട്ടിയായിട്ട് നമ്മളിങ്ങനെ കത്തി കൊണ്ട് മുറിക്കേണ്ട ടൈപ്പിലുള്ള ഹാർഡായിട്ടുള്ള കുറേ ബ്രെഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ കഴിച്ചില്ല. പിന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കുറേ ക്രോയ്സൻസും കുറേ ടൈപ്പ് ഫ്രൂട്ട്സ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള പെയറും ആപ്പിളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഒരു ലസാഗ്നയൊക്കെ പോലത്തെ ഒരു ഐറ്റം, സംഭവം നല്ല ടേസ്റ്റി ആയിരുന്നു. അതാണ് മെയിൻലി കഴിച്ചത്. പിന്നെ സ്ക്രാമ്പിൾഡ് എഗ് ഉണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്, കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും അവനവൻ്റെ ചോയ്സിനനുസരിച്ച് കഴിക്കാം. ഈ സംഭവം ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. പിന്നെ സ്ക്രാമ്പിൾഡ് എഗ്ഗും നന്നായിരുന്നു, കുഴപ്പമില്ല. പിന്നെ ഈ ഫലാഫൽ, നമ്മൾ അറബ് കൺട്രീസിലൊക്കെ പോകുമ്പോൾ കാണുന്ന ഫലാഫൽ ഇവിടെ ഒരുവിധം എല്ലാ ഹോട്ടലുകളിലും ബ്രേക്ക്ഫാസ്റ്റിന് കണ്ടു കേട്ടോ. ലഞ്ചിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബോയിൽഡ് എഗ്ഗും ഉണ്ടായിരുന്നു. പിന്നെ ഇത് സിന്നാമൺ എഗ്ഗൊക്കെ ഇട്ടിട്ടുള്ളൊരു പുഡിങ്, സംഭവം നല്ല കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ കുറേ ടൈപ്പ് ജാംസ്, പിന്നെ ഒരുപാട് ടൈപ്പ് മീറ്റ്, ബട്ടർ, പിന്നെ ഈ കോട്ടേജ് ചീസൊക്കെ ഇങ്ങനെ കേക്ക് പോലെ കട്ട് ചെയ്തെടുക്കുന്ന കോട്ടേജ് ചീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് സാലഡ്സും ഫ്രൂട്ട്സും ഒക്കെ ആയിട്ട് ടീ, കോഫിയൊക്കെ ഏത് ടൈപ്പ് കോഫി വേണമെങ്കിലും, എക്സ്പ്രസ്സോ, ക്യാപ്പിച്ചിനോ, അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാമായിരുന്നു കോഫി മേക്കേഴ്സിൽ. പിന്നെ സിന്നാമൺ റോൾ ഉണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി ക്രോയ്സൻസ് ആയിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ബേക്ക്ഡ് ബീൻസും വെജീസും ഒക്കെ ഒരുപാട് ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ പൊട്ടറ്റോസും ഒരുപാട് ടൈപ്പ് സ്മൂത്തീസും ഒക്കെ ആയിട്ട് ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസുകൾ, അങ്ങനെ നല്ല സ്പേഷ്യസ് ആയ സ്ഥലമായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ. അങ്ങനെ ഗ്രാൻഡായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇന്ന് രാവിലെ തന്നെ നമ്മൾ സിറ്റി ടൂറിന് ഇറങ്ങുകയാണ്. കാരണം അവിടെ നിന്ന് ഇങ്ങനെ നടക്കാനിറങ്ങുമ്പോൾ തന്നെ ഭയങ്കര നല്ല വൈബുള്ള ഒരു ഏരിയയാണ്, ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ് കേട്ടോ. അതാണ് ഈ ഫിൻലാൻഡിലെ ബാക്കി എല്ലാ യൂറോപ്യൻ കൺട്രീസിലായിട്ട് നമുക്ക് തോന്നിയ ഏറ്റവും വലിയ വ്യത്യാസം. അധികം ആളുകളൊന്നും റോഡിലില്ല, ഭയങ്കര കാം അറ്റ്മോസ്ഫിയർ. നമ്മൾ ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ ഒരു പഴയ ട്രെയിന്, ഒരു റെസ്റ്റോറൻറ്റിൻ്റെ സീറ്റിംഗ് ഏരിയയ്ക്ക് ഇത് കണ്ടു കേട്ടോ. കണ്ടു ട്രെയിനിൻ്റെ ചക്രങ്ങളും ഒക്കെ അതുപോലെ തന്നെ കൊണ്ടുവന്ന് വെച്ചേക്കുകയാണ്. ഒരു സാധനവും ഒരു വേസ്റ്റാക്കാണ്ട് യൂസ് ചെയ്യുന്നുള്ളതിൻ്റെ ഒരു അടയാളമായിട്ടാണ് ഇത് കണ്ടപ്പോൾ തോന്നിയത്. എന്നിട്ട് ആ ട്രെയിൻ ഇങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ആ മുകളിലെ റൂഫൊക്കെ എടുത്ത് മാറ്റിയിട്ട് കുറേ ടേബിളും ചെയറൊക്കെ ഇട്ട് നല്ല ഭംഗിയുള്ളൊരു ഓപ്പൺ റെസ്റ്റോറൻ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നടക്കുന്ന ഏരിയയിലൊക്കെയുള്ള ബിൽഡിങ്സൊക്കെ കണ്ടില്ലേ, ഫുള്ളിങ്ങനെ ഒരു പഴയ ആർക്കിടെക്ചറിൽ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഫുള്ളിങ്ങനെ ഒരേ കളറിൽ ഒരു ബ്രൗണും യെല്ലോയും ഒക്കെ മാത്രമുള്ള കളേഴ്സിൽ എല്ലാ ബിൽഡിങ്ങിനും ഏകദേശം ഒരു യൂണിഫോമിറ്റി ഉണ്ട്. കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ലുക്കുമാണ്. ഇപ്പോൾ ഈ വിൻ്റർ, ഇവരുടെ വിൻ്ററൊക്കെ കഴിഞ്ഞ് ഇവരുടെ സമ്മർ സീസൺ ഇങ്ങനെ തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ മല മരങ്ങളിലൊക്കെ തന്നെ ഇലകളൊക്കെ കൊഴിഞ്ഞ് നിൽക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സിറ്റി ടൂറിന് ബസ്സിലൊക്കെ കയറി ഇങ്ങനെ പോയി. അപ്പോൾ നമുക്ക് ടൗണൊക്കെ കണ്ടു കേട്ടോ. ഇതാണ് ഹെൽസിൻകി നഗരം. ഹെൽസിൻകി നഗരത്തിലെ ബിൽഡിങ്ങുകളൊക്കെ ഒരു പഴയ കൊട്ടാരങ്ങളുടെയൊക്കെ രീതിയിലുള്ള മഞ്ഞ കളറിലുള്ള ബിൽഡിങ്ങുകളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ടൗണിന് തന്നെ ഒരു പ്രത്യേകത, ഫുള്ളിങ്ങനെ നല്ല യൂണിഫോമിറ്റിയിൽ ഏകദേശം എല്ലാതും ഇങ്ങനെ ഒരു ഡൾ പെയിൻറ്റിങ്സിൽ യെല്ലോയും ഒരു ലൈറ്റ് ബ്രൗണും ഒക്കെ ആയിട്ടുള്ള ടൈപ്പ് പെയിൻറ്റിങ്സുള്ള ബിൽഡിങ്സാണ്. അതുകൊണ്ട് തന്നെ അതിന് മൊത്തം നഗരത്തിന് തന്നെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് കാണാനുള്ള പ്ലാനുണ്ട്. റോഡിലൂടെ കണ്ടോ ട്രാമിൻ്റെ ഇങ്ങനെ ട്രാമുകൾ ഇങ്ങനെ ഓടുന്നത് കാണാം. ട്രാമിൻ്റെ ട്രാക്കുകളൊക്കെ നമുക്ക് റോഡിൻ്റെ നടുവിലൂടെ കാണാം. ഇത് നമുക്കിങ്ങനെ പുറത്ത് പോകുന്ന കുറേ യൂറോപ്യൻ കൺട്രീസിലും അതുപോലെ ദുബായ് പോലത്തെ കൺട്രീസിലൊക്കെ നമുക്ക് ഈ ട്രാം കാണാൻ പറ്റും. നമ്മുടെ നാട്ടിൽ ഇതുവരെ ഒരൊറ്റ ട്രാം പോലും കണ്ടിട്ടില്ല. ഇനി എവിടെയെങ്കിലും ഉണ്ടോയെന്നറിയില്ല. ഡൽഹിയിലോ മുംബൈയിലോ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുള്ള ഹെൽസിൻകി നഗരം കണ്ടുകൊണ്ട് ഞങ്ങൾ പോയി. അതിൻ്റെ വഴിയിലൊക്കെ ഒരുപാട് ട്രാമുകൾ, നമ്മളൊരു മെട്രോൻ്റെയൊക്കെ ട്രെയിനിൻ്റെയൊക്കെ ഒരു സ്റ്റൈലിലുള്ള കുറേ ട്രാമുകൾ റോഡിൻ്റെ നടുവ് കൂടി ഇങ്ങനെ ട്രാം ട്രാക്ക് കൂടി ഇങ്ങനെ പോണത് കണ്ടു കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഈ ട്രാമിലൊക്കെ ഒന്ന് കയറി നോക്കണമെന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് കാണാൻ പോയത് ഒരു റോക്ക് ചർച്ചിലേക്കാണ് കേട്ടോ. ഈ റോക്ക് ചർച്ച് എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ ചർച്ചാണ്. പാറ വെട്ടിക്കൊണ്ട് ഒരൊറ്റ റോക്കിൻ്റെ ഉള്ളിൽ റോക്ക് ഇങ്ങനെ ചെത്തി ചെത്തി അതിൻ്റെ ഉള്ളിലുണ്ടാക്കിയിരിക്കുന്ന ഒരു ചർച്ചാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത തന്നെ. പാറ കംപ്ലീറ്റ് അവിടെ ഒരു സ്റ്റോണി ഏരിയ ആയിരുന്നു. ആ പാറ വെട്ടി അതിൻ്റെ ഉള്ളിലുണ്ടാക്കിയ ഒരു ചർച്ചാണ്. ഒരുപാട് സീറ്റിങ്സും ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഡോമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ എൻട്രി തന്നെ ഞാൻ അത്യാവശ്യം എവിടെ നോക്കിയാലും നമുക്ക് അത്യാവശ്യം വേണ്ട സ്നാക്സും കോഫിയും ഒക്കെ കിട്ടും കേട്ടോ. പിന്നെ കുറേ ആൻറ്റിക്കായിട്ടുള്ള സാധനങ്ങളും കുറേ ക്രോസുകൾ ഒക്കെ ഇങ്ങനത്തെ മാർബിൾ കൊണ്ടും സ്റ്റോൺ കൊണ്ടൊക്കെ ഉണ്ടാക്കിയത് അവിടെ സെയിലിനും വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ് ഇങ്ങനത്തെ ഏരിയാസിൽ, അല്ലെങ്കിൽ അതൊക്കെ തന്നെ കോസ്റ്റ്ലി ആയിരിക്കുമല്ലോ. പിന്നെ അതിൻ്റെ ഗൈഡ്, ആ ചർച്ചിൻ്റെ ഹിസ്റ്ററിയൊക്കെ കംപ്ലീറ്റ് എഴുതിക്കൊണ്ടുള്ള ഗൈഡുകളൊക്കെ അവിടെ ഉണ്ട്. നല്ല സീറ്റിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. ഒരുപാട് സീറ്റിംഗ് ഒക്കെ ഉണ്ട് അവിടെ. ഇടയ്ക്ക് സൺഡേസിലൊക്കെ അങ്ങനെ ഓരോ ഫംഗ്ഷൻസും ഒക്കെ നമ്മുടെ നാട്ടിൽ കുർബാനയൊക്കെ ഉണ്ടാകുന്ന പോലെ സൺഡേസിലുള്ള ഫംഗ്ഷൻസും ഒക്കെ അവിടെ നടക്കാറുണ്ട്. മുകളിലും അതെ, ഇതിൻ്റെ കണ്ടോ നല്ല ഭംഗിയുള്ളൊരു വുഡൻ ഡോമാണ്. വുഡൻ ഡോം നല്ല ഭംഗിയുള്ള സൂപ്പറായിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡോമാണ്. ഫുള്ളിങ്ങനെ സർക്കുലർ ഷേപ്പിലുള്ള സൈഡിലൊക്കെ പിന്നെ ഫുള്ളിങ്ങനെ ഗ്ലാസ് ഇട്ടേക്കാണ് കേട്ടോ. വെളിച്ചമൊക്കെ വരാൻ വേണ്ടിയിട്ടും കാണാൻ നല്ല ലുക്കുണ്ട്. അതിൻ്റെ തൊട്ടടിയിലുള്ള ലെയർ കംപ്ലീറ്റ് പാറയാണ്. പാറ അതുപോലെ തന്നെ ഇങ്ങനെ കീപ്പ് ചെയ്തേക്കാണ്. പിന്നെ ഇതാണ് അതിൻ്റെ സ്റ്റേജ്, ഇങ്ങനെ ഫങ്ഷൻസൊക്കെ നടക്കുന്ന സ്റ്റേജ്. ഒരു ചെറിയൊരു ക്രോസ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ജീസസിൻ്റെ ഒന്നും പ്രതിമകളോ ഒന്നും അവിടെ കാണാൻ പറ്റിയില്ല. ഒരു ക്രോസ് മാത്രമേ അവിടെ ഇരിക്കണുള്ളൂ. അത്യാവശ്യം ഒരുപാട് പേർക്ക് ഇരിക്കാൻ പറ്റും. ഇനി എന്തെങ്കിലും പരിപാടിയൊക്കെ നടക്കുമ്പോൾ മുകളിലും കൂടി സീറ്റിംഗ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി അടുത്തത് നമ്മൾ ഈ വിൻ്റർ ഒളിമ്പിക്സ് ഒക്കെ നടക്കുന്ന സ്റ്റേഡിയമൊക്കെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അതൊക്കെ അടുത്തടുത്ത് തന്നെയാണ്, നടന്നിട്ട് തന്നെ അവിടെ നിന്ന് പോകാവുന്നുള്ളൊരു ഡിസ്റ്റൻസേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ നടന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള കുറേ പച്ചപ്പുള്ള സ്ഥലവും കുറേ പ്രാവുകളെയൊക്കെ കണ്ടു കേട്ടോ. പ്രാവുകൾ നിറയെ ഉണ്ട് കേട്ടോ, ഒരുപാട് പ്രാവുകളുണ്ട്. എല്ലായിടത്തും ഇങ്ങനെ അവിടെ നിന്ന് കൊത്തി തിന്നുകൊണ്ടും പാറിക്കൊണ്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്.
പിന്നെ ഈ സൈക്കിളുകൾ വേറൊരു സാധനം പ്രത്യേകത കണ്ടത് എവിടെ നോക്കിയാലും റോഡ് സൈഡിൽ ഫുള്ള് ഇങ്ങനെ സൈക്കിളുകൾ നിർത്തിയിട്ടിട്ടുണ്ടാവും. ഒരു ആപ്പ് വഴി നമുക്ക് റീചാർജ് ചെയ്തിട്ട് നമുക്ക് തന്നെ യൂസ് ചെയ്യാം. വൺ അവറിനും ഹാഫ് അവറിനും ഒക്കെ റെൻ്റലായിട്ട് എടുത്തിട്ട് യൂസ് ചെയ്യാനാണ് കേട്ടോ. സൈക്കിളുകൾ ആളുകളൊക്കെ അധികം ആൾക്കാരും ഇവിടെ യൂസ് ചെയ്യുന്നത് സൈക്കിളാണ്. വണ്ടികളൊക്കെ റോഡിൽ വളരെ കുറവാണ്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും അവർ ഹെൽത്ത് ഇൻഡെക്സിലൊക്കെ തന്നെ വളരെ മുന്നിൽ നിൽക്കുന്നത്. വളരെ പ്രായമായ ആൾക്കാർ വരെ നമുക്ക് കാണാം സൈക്കിൾ ചവിട്ടിയിട്ട് ഒരു എയ്റ്റി ഇയേഴ്സൊക്കെ ആയ ആൾക്കാർ വരെ സൈക്കിൾ ചവിട്ടി നടക്കുന്നുണ്ട്. അവരുടെ ഹെൽത്ത് ഇൻഡെക്സ് വളരെ കൂടുതലാണ്. എല്ലാ ആൾക്കാരും എയ്റ്റി ടു നയൻറ്റി ഇയേഴ്സ് വരെയൊക്കെയാണ് ജീവിക്കുന്നത്. നമ്മളെക്കാളും ജീവിതത്തിൻ്റെ നിലവാരവും വളരെ കൂടുതലാണ്. ആയുർദൈർഘ്യവും അതേപോലെ തന്നെ ഇന്ത്യനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് കൂടുതലാണ്. ഇതാണ് കേട്ടോ വിൻ്റർ ഒളിമ്പിക്സ് നടക്കുന്ന സ്റ്റേഡിയം. അങ്ങനെ ഞങ്ങൾ സ്റ്റേഡിയത്തിൻ്റെ മുന്നിലെത്തി. കാണാനൊക്കെ നല്ല ഭംഗിയായിട്ട് നല്ല അടിപൊളി ബിൽഡിംഗാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലിങ്ങനെ ഈ പാർവോനാമിയുടെ ഒരു വലിയ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. ഒളിമ്പിക്സിൽ നാല് ഗോൾഡ് മെഡൽ നേടിയ ആളാണ്. ഷൂസ് ഒരു പ്രോപ്പർ ഷൂസ് ഒന്നുമില്ലാതെ ഓടി ഗോൾഡ് മെഡൽ നേടിയ പാർവോനാമിയുടെ വലിയൊരു പ്രതിമയൊക്കെ അതിൻ്റെ മുന്നിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അടുത്ത വാക്കിന് ഇറങ്ങിയ ആൾക്കാരെ കണ്ടു പട്ടിക്കുട്ടീനെയൊക്കെ കൊണ്ട് നടക്കുന്നത്. എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും ഇങ്ങനെ ഒന്നോ രണ്ടോ പെറ്റ്സ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭയങ്കര പെറ്റ് ഫ്രണ്ട്ലി ആൾക്കാരാണ്. പിന്നെ ഇവർ പറഞ്ഞത്, നമ്മുടെ ഗൈഡ് ഉണ്ടായിരുന്നു കൂടെ. ഗൈഡ് പറഞ്ഞു പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും വീട് വിടും, വീട്ടിൽ നിന്ന് ഒഴിവായി ഒറ്റയ്ക്കായിട്ടും താമസിക്കണം അത്രേ. പുതിയ ഫ്ലാറ്റോ അപ്പാർട്ട്മെൻറ്റോ എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ആവും. പിന്നെ പാരൻസിൻ്റെ കൂടെ നിൽക്കൂല. അങ്ങനെ ഒരു സിസ്റ്റം, അങ്ങനെ ഒരു കൾച്ചറാണ് അവിടെ ഉള്ളത്. അതിന് ഗവൺമെൻറ്റും സപ്പോർട്ട് ചെയ്യും, വീടെടുക്കാനും ഫ്ലാറ്റ് എടുക്കാനൊക്കെ സമ്മതിക്കും പോലും. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടും കൂടി ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു മഞ്ഞ് മഴ പെയ്തു കേട്ടോ. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ഇപ്പോൾ ഒരു മഞ്ഞിൻ്റെ മഴ, ഒരു സ്നോഫോൾ നമുക്ക് ഫീൽ ചെയ്തു കണ്ടോ. മഞ്ഞിനെ നമുക്കിങ്ങനെ കറക്റ്റായിട്ട് ക്യാമറയിൽ കിട്ടുന്നില്ല, എന്നാലും കുറേയൊക്കെ ഞാൻ ശ്രമിച്ചു. നല്ല ഭംഗിയിൽ അത്യാവശ്യം ചെറിയ ചെറിയ കട്ടകളായിട്ട് ഇങ്ങനെ മഞ്ഞ് വീഴണം കേട്ടോ. കയ്യിലും ഗ്ലൗസിലൊക്കെ കുറേ പിടിക്കാൻ നോക്കി ഞങ്ങൾ കണ്ടില്ലേ, ഇപ്പം അത്യാവശ്യം നന്നായി കാണുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കട്ടകളായിട്ട് നല്ല തൂവെള്ള നിറത്തിലുള്ള മഞ്ഞിങ്ങനെ പെയ്തു തുടങ്ങി കേട്ടോ. എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്ത് ആ മഞ്ഞിലൊക്കെ കളിച്ച് ഫുൾ എൻജോയ് ചെയ്തു. നമ്മൾ ഇതുവരെ ഒരു മഞ്ഞ് വീഴ്ച ഇപ്പം അടുത്തൊന്നും കണ്ടിട്ടില്ല. യൂറോപ്യൻ കൺട്രീസിന് എവിടെ നിന്നും കിട്ടിയിട്ടില്ല. പണ്ട് കാശ്മീരിൽ പോയ കാലത്ത് നമുക്ക് സോനാമർഗിൽ നിന്ന് ഇതുപോലെ ഒരു മഞ്ഞ് വീഴ്ച എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അടുത്തൊരു പാർക്കിലേക്ക് ഞങ്ങൾ നടന്നു. ആ പാർക്കും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വഴിയിലൊക്കെ ഇതുപോലെ കുറേ താറാവുകളെയും ഡക്കുകളെയും കുറേ ടൈപ്പ് കുറേ സീഗൾസിനെ പോലത്തെ കുറേ കിളികളും ഒക്കെ അവിടെയൊക്കെ നിറയെ ഉണ്ട്. പിന്നെ ഇങ്ങനെ നടക്കുമ്പോൾ നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിയാണ്. എവിടെ നോക്കിയാലും നമുക്ക് ഗ്രീനറിയും ഭയങ്കര നീറ്റ്നെസ്സും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു പേപ്പർ പോലും ഒരാളും അവിടെ എവിടെയും ഉപേക്ഷിച്ച നിലയിൽ നമ്മൾ കാണൂല. അത്ര ക്ലീനായിട്ടുള്ളൊരു സിറ്റിയാണ് കേട്ടോ ഈ ഹെൽസിങ്കി. കണ്ടില്ലേ, തൊട്ടപ്പുറത്ത് കുറച്ചിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ലേക്ക് കാണാം. അപ്പം നമ്മൾ ആ ലേക്കിൻ്റെ മുന്നിൽ നിന്നൊക്കെ കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ ഇവിടുത്തെ ഈ ഗാർഡനിലും ഒക്കെ ഇപ്പം മരങ്ങളൊക്കെ ഇല കൊഴിഞ്ഞ് നിൽക്കുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെ മരങ്ങളിലേക്കൊന്ന് നോക്കുമ്പോൾ അത്രയ്ക്ക് ഭംഗി ഫിൻലാൻഡിലില്ല. കുറച്ചും കൂടി കഴിഞ്ഞ് നമ്മൾ നോർവേ സ്വീഡനൊക്കെ എത്തുമ്പോഴേക്കും എല്ലാത്തിലും ഇലയും ഗ്രീനറിയും ഒക്കെ വന്നിട്ടുണ്ട്. ഫിൻലാൻഡിൽ കുറച്ചും കൂടി ലേറ്റായിട്ടാണ് തോന്നുന്നു ഇലകളൊക്കെ ഇനി വരാൻ തുടങ്ങുക. ഇപ്പോൾ ഇലകളൊക്കെ അധികം ഇങ്ങനെ കൊഴിഞ്ഞ് നിൽക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ചില മരങ്ങളിലൊക്കെ മാത്രം ഇലകളുള്ളൂ. കുറേ എണ്ണം കുറേ ട്രീസ് ഇങ്ങനെ ഇല കൊഴിഞ്ഞ രീതിയിൽ നിൽക്കുന്നുണ്ട്. ഇത് ഒരു അയേൺ കൊണ്ടുള്ള ഒരു മെറ്റാലിക് ആയിട്ടുള്ള ഒരു ഒരു സ്കൾപ്ചറാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ മുന്നിൽ നിന്നൊക്കെ എല്ലാവരും ഫോട്ടോസ് എടുത്തു. പിന്നെ ഇങ്ങനെ കുറച്ച് വയലറ്റും ബ്ലൂ ഒക്കെ കളറുള്ള കുറേ പൂക്കളുകൾ ഇങ്ങനെ ഈ നിലത്തിങ്ങനെ ക്ലസ്റ്ററായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറേ പട്ടിക്കുട്ടികളെയും കൊണ്ട് നടക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ടു. നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഡോഗ്സുമാണ് കേട്ടോ. അവിടുത്തെ ഡോഗ്സിനെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ നമ്മൾ ഈ esplanade park complete ഇങ്ങനെ കറങ്ങി നടന്ന് കണ്ടു കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ് കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് നല്ല എൻജോയ് ചെയ്ത് നല്ല കൂളായി നല്ല റിലാക്സ്ഡ് ആയിട്ട് നല്ല ഫ്രഷ് എയറൊക്കെ കൊണ്ട് നല്ല കാഴ്ചകൾ കണ്ട് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഈ esplanade park. Helsinki നഗരത്തിൻ്റെ ഉള്ളിൽ തന്നെ സെൻറ്ററിൽ തന്നെയുള്ള ഒരു ഗ്രീനറി ഉള്ള സ്പേസാണിത്. കണ്ടോ, കുറേ ഹോപ്പ് ആൻഡ് ഹോപ്പ് ഓഫ് ബസ്സുകളുണ്ട്. ഹെൽസിൻകി സിറ്റി ടൂർ ബസ്, ഇതൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഒറ്റയ്ക്കൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് ബസ്സൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ സ്ഥലത്ത് ഇവരിങ്ങനെ വൺ അവറൊക്കെ ബ്രേക്ക് ഉണ്ടാവും. ഇങ്ങനെ സിറ്റി ടൂർ കംപ്ലീറ്റ് നമുക്ക് അതിൽ തന്നെ കവർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിങ്ങനെ അടുത്ത നമ്മളെ വണ്ടിയിൽ കയറി നമ്മൾ ടൂർ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു. കുറേ ഇങ്ങനെ പാർലമെൻറ്റ് മന്ദിരങ്ങളും അവിടുത്തെ കുറേ വലിയ വലിയ ബിൽഡിങ്ങുകളും ഒക്കെ കണ്ടു കേട്ടോ. കുറേ കൊട്ടാരങ്ങളും അങ്ങനെ ഒരുപാട് വലിയ ഫേമസ് ആയിട്ടുള്ള കുറേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ സിറ്റി ടൂർ കണ്ടിന്യൂ ചെയ്തു കേട്ടോ. അങ്ങനെ ഇന്ന് ഉച്ച വരെ സിറ്റി ടൂറാണ് ഞങ്ങളുടെ പ്ലാൻ. ഉച്ചയ്ക്ക് സിറ്റി ടൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ലഞ്ച്, ഒരു ബുഫേ ലഞ്ചും കൂടി കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത പരിപാടി കേട്ടോ. കണ്ടോ, വഴിയിലൊക്കെ നല്ല ഭംഗിയുള്ള കുറേ മെറ്റൽ കൊണ്ടൊക്കെയുള്ള കുറേ സാധനങ്ങൾ, കുറേ പ്രതിമകളും കുറേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നഗരമാണ് കേട്ടോ. പക്ഷെ എവിടെ നോക്കിയാലും ഭയങ്കര തിരക്ക് നമുക്ക് കാണൂല. ഏറ്റവും ടൗൺ ആയിട്ടുള്ള സിറ്റി ഏരിയയിൽ വരെ വളരെ കുറച്ച് ജനങ്ങളെ നമുക്ക് കാണുന്നുള്ളൂ. അധികം ആളുകൾ ഉണ്ടാ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ക്രൈമുകളൊക്കെ വളരെ കുറവായിരിക്കാം. പുറത്തുള്ള ആളുകൾ വളരെ കുറവാണല്ലോ. അതുപോലെ ആളുകൾ ഫുള്ള് സൈക്കിളൊക്കെ ചവിട്ടി ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് ഫുഡ് ഹാബിറ്റ്സ് നോക്കുകയാണെങ്കിലും ഭയങ്കര ഹെൽത്തി ഫുഡ് കഴിച്ച് അതുകൊണ്ട് തന്നെ അവരുടെ വളരെ മെച്ചപ്പെട്ട ആരോഗ്യനിലയാണ് ബാക്കി എല്ലാവരെയും കമ്പയർ ചെയ്യുമ്പോൾ. ഏറ്റവും തിരക്കുള്ള ടൗണിലൊക്കെ തന്നെ ദാ ഇത്രയും ആൾക്കാരെ നമുക്ക് കാണുള്ളൂ. അടുത്തത് നമ്മൾ ഒരു ഫേമസ് ആയിട്ടുള്ള ചർച്ച് കാണാനാണ് പോയത്. ആ ചർച്ചും ഒരു വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു കത്തീഡ്രലാണ് കേട്ടോ. ഉസ്പെൻസ്കി കത്തീഡ്രൽ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ഭംഗിയുള്ള എല്ലാം ഇതുപോലെ തന്നെ ആ ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ പോലത്തെ ഈ ഉസ്പെൻസ്കി കത്തീഡ്രൽ കാണാനായി നമ്മൾ പഴയ ഡിസ്നി മൂവീസിലൊക്കെ കാണൂലേ, അതുപോലത്തെ ഒരു ബിൽഡിംഗ് കേട്ടോ. ഭയങ്കര ഭംഗിയാണത് കാണാൻ. നല്ല കാറ്റുകൊണ്ട് അതിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റിങ്ങനെ വീശായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കത്തീഡ്രലിൻ്റെ ഉള്ളിൽ കയറി. കയറുന്നിടത്ത് എൻട്രിയിൽ മാത്രം കുറച്ചൊരു തിരക്കുണ്ട്. അപ്പോൾ അവിടെ ഒരു ഈ ബാപ്റ്റിസം ഫംഗ്ഷൻ നടക്കുകയാണ്. നമ്മുടെ നാട്ടിൽ മാമോദിസ എന്ന് പറയുന്ന ഫംഗ്ഷൻ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലൈവായിട്ട് അങ്ങനെ ഒരു പ്രോഗ്രാമും കാണാൻ പറ്റി കേട്ടോ. ഇതൊരു ഓർത്തഡോക്സ് ചർച്ചാണെന്ന് അവർ പറഞ്ഞത്. അവിടെ കാത്തലിക്സും ഓർത്തഡോക്സും ആരുമൊക്കെയാണ് അവിടെയുള്ള ക്രിസ്ത്യൻസ്. അങ്ങനെയാണ് കേട്ടോ നമ്മളെ ഗൈഡ് പറഞ്ഞത്. കുറേ നല്ല ഭംഗിയുള്ള കുറേ ലൈറ്റ്സും ഒക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്. അങ്ങനെ കത്തീഡ്രലിൽ നിന്ന് ഇറങ്ങി പിന്നെയും ഞങ്ങളിങ്ങനെ സിറ്റി ടൂർ കണ്ടിന്യൂ ചെയ്യാണ് കേട്ടോ. അപ്പോഴിത് കണ്ടോ, ഒരു ഡിസ്നി കഥയിലെ ഡിസ്നി വാൾട്ട് ഡിസ്നി മൂവീസൊക്കെ തുടങ്ങുമ്പോൾ എഴുതി കാണിക്കുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു ഇതില്ലേ, ഒരു പില്ലറൊക്കെ ഉള്ള ഒരു ബിൽഡിങ്, അതുപോലത്തെ കുറേ ബിൽഡിങ്ങുകൾ കണ്ടു കേട്ടോ. ഭയങ്കര ഭംഗിയാണ് അവിടുത്തെ നഗരത്തിലെ എല്ലാ ബിൽഡിങ്സും കാണാൻ. അങ്ങനെ ഞങ്ങൾ ഇസ്താൻബുൾ ഗ്രില്ലെന്ന് എഴുതിയ ഒരു ടർക്കിഷ് റെസ്റ്റോറൻറ്റിലെ ബുഫേ ലഞ്ച് കഴിക്കാനാണ് ഇന്ന് പരിപാടി കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഇസ്താൻബുൾ ഗ്രില്ലെന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ കയറി. നല്ല അടിപൊളിയായിട്ടുള്ള ടർക്കിഷ് ഫുഡായിരുന്നു കേട്ടോ. കുടിക്കാൻ തന്നെ വെള്ളവും അതുപോലെ നല്ല റെഡ് കളറുള്ള എന്തോ ഒരു ജ്യൂസി ഫ്ലേവറുള്ള നല്ല ടേസ്റ്റുള്ളൊരു വെള്ളം. അത് കുടിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ദാഹം മാറുന്നുണ്ടായിരുന്നു. സംഭവം നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഫിൻലാൻഡിൽ കുടിക്കാനുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ ടാപ്പ് വാട്ടറാണ് കേട്ടോ. ടാപ്പ് വാട്ടർ ഫിൻലാൻഡിലെ ഏറ്റവും പ്യൂറസ്റ്റ് വാട്ടറാണ്. അവിടെ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽസ് ഒന്നും നമ്മൾ കാണുകയില്ല. ഫുള്ള് ടാപ്പ് വാട്ടറാണ്. ഏറ്റവും പ്യൂറസ്റ്റ് ഫോം ഓഫ് വാട്ടറാണ് ഫിൻലാൻഡിലെ ടാപ്പ് വാട്ടർ എന്നാണ് അവർ പറഞ്ഞത്. ഹാപ്പിയസ്റ്റ് കൺട്രിയാണ് എല്ലാ കാര്യങ്ങളിലും. ഹെൽത്ത് ഇൻഡെക്സിൽ അവർ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ ഡെസേർട്ട് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കി. അപ്പോൾ നമ്മൾ ബ്രൗണിയൊക്കെ പോലത്തെ ഒരു ചോക്ലേറ്റ് ഐറ്റം, പിന്നെ ഒരുപാട് വെറൈറ്റി സാലഡ്സ് ഒക്കെ ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. കോണ് വെച്ചും ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ വെച്ചും കുറേ ടൈപ്പ് സ്മാഷ്ഡ് പൊട്ടറ്റോസും പിക്കിൾസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല കിടിലനൊരു സൂപ്പുണ്ട്. പിന്നെ ഒരുപാട് ടൈപ്പ് പിസകൾ, സോസേജ് വെച്ചിട്ടുള്ളതും ഫ്രഷ് വെച്ചിട്ടുള്ളതും ഒക്കെ കേട്ടോ. പിന്നെ നല്ല കുറേ വെറൈറ്റി ചിക്കൻ ഐറ്റംസും ബീഫ് ഐറ്റംസും ബീഫ് ബോൾസൊക്കെ വെച്ചിട്ടുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല അടിപൊളി ഒരു ചിക്കൻ ഐറ്റമായിരുന്നു. പിന്നെ സ്മാഷ്ഡ് പൊട്ടറ്റോയും ഫ്രഞ്ച് ഫ്രൈയും ബീഫ് കബാബും പിന്നെ റൈസ് വേണ്ടവർക്ക് റൈസ് ഉണ്ട്. പിന്നെ ഫലാഫൽ, നമ്മളെ ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കിട്ടിയ പോലെ ഫലാഫൽ ഇവിടെ എല്ലായിടത്തും ഉണ്ട്. ഫിൻലാൻഡിൽ ഭയങ്കര കോമൺ ആണ്. അങ്ങനെ നമ്മൾ ഇഷ്ടം തോന്നിയ കുറേ ഐറ്റംസൊക്കെ എടുത്ത് ഒരു പിസയുടെ പീസൊക്കെ എടുത്ത് ലഞ്ച് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഫലാഫലിൻ്റെ മുകളിൽ ഒഴിക്കാനൊരു പ്രത്യേക സോസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒഴിച്ച് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങി. സംഭവം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഈ ടർക്കിഷ് ഫുഡ് തന്നെ ഭയങ്കര ടേസ്റ്റിയാണല്ലോ. അവരുടെ പിസയൊക്കെ നല്ല ഫ്രഷ്ലി മെയ്ഡായിട്ടുള്ള പിസയാണ്. നല്ല കിഡിലൻ പിസ, ഒരു ചിക്കൻ പിസയാണ് നമ്മളെടുത്തത്. പിന്നെ ഫലാഫലിൻ്റെ മുകളിൽ നമ്മൾ ആ റെഡ് സോസൊക്കെ ഒഴിച്ച് വെച്ചിരുന്നു കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. പിസ നമ്മളൊരു ബൈറ്റ് കടിച്ച് നോക്കി, നല്ല ചീസിൻ്റെ ഫ്ലേവറും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ സോസൊക്കെ ഒഴിച്ച ഫലാഫൽ ടേസ്റ്റ് ചെയ്തു കേട്ടോ. അടുത്തതായിട്ട് അത് നല്ല കിഡിലൻ ടേസ്റ്റാണ്. കറക്റ്റ് നമുക്ക് ടർക്കിയിലൊക്കെ കിട്ടുന്ന ആ ഫ്ലേവർ ഫ്ലേവറായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ആ രണ്ട് ഫലാഫലും കഴിച്ചു. പിന്നെ കുറച്ച് റൈസ്, കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കുറച്ച് വെജീസും സാലഡ്സും ഒക്കെ എടുത്തിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. നല്ല കറക്റ്റ് അടിപൊളി ആയിട്ടുള്ള ടേസ്റ്റ് ടർക്കിഷ് ഫുഡ് തന്നെയായിരുന്നു കേട്ടോ അത്. പിന്നെ നമുക്കതിൻ്റെ കൂടെ വേണമെങ്കിൽ ടീ കഴിക്കാം. നോർമൽ ടീ ഉണ്ട്. പിന്നെ മിൽക്ക് വേണമെങ്കിൽ മിൽക്ക് ആഡ് ചെയ്യാനുണ്ട്. പിന്നെ പല ടൈപ്പ് കോഫികളൊക്കെ കോഫി മേക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കണും ഒരു വലിയ പീസ് ചിക്കൻ, ഒരു ഒരു ഗ്രില്ല് ചെയ്ത പോലത്തെ ഒരു ചിക്കൻ, ഒരു സോസൊക്കെ അതിൻ്റെ മുകളിലൊരു ഗ്രേവിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കൻ ഉണ്ട്, പിന്നെ ടർക്കി ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗ്രാൻഡായിട്ട് ഒരുപാട് ഐറ്റംസ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡും പിസയും ഒക്കെ കഴിച്ചു. എന്നിട്ട് നമ്മൾ കിച്ചണിലൊന്ന് കയറി കേട്ടോ. അപ്പോൾ അയാളെ പരിചയപ്പെട്ടു. അവിടെ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഫിൻലാൻഡിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഇസ്താൻബുളിലുള്ള ഫാമിലിയാണെന്ന് പറഞ്ഞു കേട്ടോ. ടർക്കിയിലെ ഇസ്താൻബുളിലാണ് അവരുടെ വീട്. അവരൊരു ഫാമിലി ബിസിനസ്സായിട്ടാണ് അത് നടത്തുന്നത്. അവരിപ്പോൾ പിസയുടെ ബേസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയാളിങ്ങനെ ഓവനിൽ ബേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല പല ടൈപ്പുള്ള പിസകൾ, സോസേജൊക്കെ വെച്ചിട്ടുള്ള ഒരു പിസ ഇപ്പം ഇങ്ങനെ ബേക്ക് ചെയ്തിട്ട് ഓവനിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. അയാൾ പറഞ്ഞു അയാൾക്ക് ഇന്ത്യ ഇഷ്ടമാണ്, ഇന്ത്യയിലെ അയാളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് താമസിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
അങ്ങനെ നമ്മൾ ആ ഇസ്താൻബുൾ ഗ്രില്ലിൽ നിന്ന് ഇറങ്ങി അതിൻ്റെ പുറത്തൊക്കെ നോക്കിയപ്പോൾ ഇങ്ങനെ കുറേ നല്ല ഭംഗിയുള്ള കുറേ ബിൽഡിങ്സും കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഡ്രസ്സൊക്കെ വിൽക്കുന്ന ഷോപ്പുകളൊക്കെ ഒക്കെ ഫുള്ളിങ്ങനെ ഉള്ളിൽ സെൻട്രലൈസ്ഡ് ഹീറ്റിംഗ് ആയിട്ടുള്ള ഷോപ്പുകളാണ്. കാരണം പുറത്തുള്ള ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഒരു വൺ ടു ടു ഡിഗ്രിയൊക്കെ ആയിരുന്നു അന്നത്തെ ടെമ്പറേച്ചർ. അപ്പോൾ നമുക്കൊരു ഓപ്പൺ സ്പേസിലോ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഷോപ്പിലോ കയറാനേ പറ്റില്ല. എല്ലാം ഫുള്ളി ക്ലോസ്ഡും സെൻട്രലൈസ്ഡ് ഹീറ്റിങ്ങും ആയിരിക്കും കേട്ടോ. നമ്മുടെ അവിടുത്തെ പോലത്തെ ഒരു കൂളിംഗ് സിസ്റ്റം അല്ല. എല്ലായിടത്തും നമ്മൾ എ സി വെക്കുന്ന, നമ്മൾ എയർ കൂളിംഗ് വെക്കുന്ന ഒരു പകരം അവരെല്ലായിടത്തും ഒരു സെൻട്രലൈസ്ഡ് ഹീറ്റിംഗ് സിസ്റ്റമാണ് കേട്ടോ. പിന്നെ ട്രാമുകളിങ്ങനെ ഇഷ്ടം പോലെ, നമ്മുടെ നാട്ടിലിങ്ങനെ ഓട്ടോറിക്ഷയൊക്കെ പോകുന്ന പോലെ അത്ര കോമൺ ആയിട്ട് ട്രാമുകൾ ഇങ്ങനെ റോഡിൻ്റെ നടുവിൽ കൂടി പോകുന്നുണ്ട്. ബാക്കി കാറുകളൊക്കെ വളരെ കുറവാണ്. ആൾക്കാർ അധികവും പബ്ലിക് ട്രാൻസ്പോർട്ട്സാണ് യൂസ് ചെയ്യാൻ തോന്നുന്നു. പിന്നെയുള്ളത് സൈക്കിളുകളാണ്. പിന്നെയുള്ള കാറുകളൊക്കെ തന്നെ ഭയങ്കര നല്ല പോഷ്, നല്ല അടിപൊളി കാറുകൾ, ബി എം ഡബ്ല്യു, ബെൻസും പോർഷെ കാറൊക്കെ ഇഷ്ടം പോലെ നമുക്ക് കാണാം. വെറുതെ അവിടുത്തെ ഒരു ഡ്രസ് ഷോപ്പൊക്കെ കാണാൻ വേണ്ടി കയറി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം കൂടി കുറേ ഏരിയകൾ കാണാനുണ്ട്. പിന്നെ വഴിയിലിങ്ങനെ ഒരു പ്രൊട്ടസ്റ്റൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. ഫ്രീ ബനാറസ് എന്നൊക്കെ പറഞ്ഞ് ഒരു ബോർഡൊക്കെ പിടിച്ച് നിൽക്കുന്ന വളരെ കാമായിട്ട് സമരം ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയും കണ്ടു കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുള്ള ഫിൻലാൻഡ് നഗരത്തിൽ കൂടി ഞങ്ങളിങ്ങനെ പോയി ട്രാമുകളൊക്കെ ഇഷ്ടം പോലെ കണ്ടു. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷമുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ ശരി, ബൈ.